ഗാസയിലെ ആശുപത്രിയിൽ നിന്ന് ഒഴിയണമെന്ന് പലസ്തീനികളോട് ആവശ്യപ്പെട്ട് ഇസ്രയേൽ. സെൻട്രൽ ഗാസയിലെ പ്രവർത്തനം തുടരുന്ന ഒരേയൊരു ആരോഗ്യ കേന്ദ്രമായ അൽ അഖ്സ ആശുപത്രി ഒഴിയണമെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ ഭീഷണി. ഇതേ തുടർന്ന് രോഗികളും അതീവ ഗുരുതരാവസ്ഥയിലുള്ളവരും ഉൾപ്പെടെ ആശുപത്രിക്ക് പുറത്തേക്ക് നീങ്ങുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രോഗികൾക്ക് പുറമെ നൂറുകണക്കിന് നിരാലംബരായ കുടുംബങ്ങളും ആശുപത്രിയെ ആശ്രയമാക്കിയിരിക്കുന്നു. സർവം തകർക്കപ്പെട്ട ഗാസയിൽ എങ്ങോട്ടെന്നില്ലാതെ പുറത്തിറങ്ങുകയാണ് ആളുകളെന്നാണ് റിപ്പോർട്ടുകൾ. അൽ അഖ്സ ആശുപത്രിക്ക് സമീപം നേരത്തെ സ്ഫോടനമുണ്ടായിരുന്നു. ഇക്കാര്യം സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് നേരെ ആക്രമണം നടക്കുന്നത് ഒരിക്കലും സ്വീകാര്യമായ സാഹചര്യമല്ലെന്നും അൽ അഖ്സയിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് നയിക്കപ്പെടുകയാണെന്നും സംഘടന അറിയിച്ചു. അതേസമയം ഈജിപ്തിലെ കൈറോയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ധാരണയാകാതെ പിരിഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മധ്യസ്ഥർ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾ ഇരുവിഭാഗവും അംഗീകരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നുവെന്നാണ് ഈജിപ്ഷ്യൻ അധികൃതരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകി ലബനനിലെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയപ്പോൾ പശ്ചിമേഷ്യ യുദ്ധവ്യാപന ഭീതിയിലാണ്. ലബനൻ ഇസ്രയേൽ അതിർത്തിയിൽ സംഘർഷാവസ്ഥ ശക്തമാകുന്നുണ്ട്. ഇതുവരെയുണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള ഞായറാഴ്ച ഇസ്രയേലിൽ നടത്തിയത്. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത്. പകരം വീട്ടാൻ ലബനനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടിയും ആ രീതിയിലാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച ആക്രമണം ഇസ്രയേലിൽ ഭീതി പരത്തിയിട്ടുണ്ട്. ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശവും യു എൻ പ്രമേയവും അംഗീകരിച്ചാണ് ജൂലൈ രണ്ടിന് തങ്ങൾ നിലപാട് വ്യക്തമാക്കിയതെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു. എന്നാൽ പുതിയ ഉപാധികൾ അടിച്ചേൽപ്പിച്ച നെതന്യാഹുവാണ് ചർച്ച അട്ടിമറിച്ചതെന്നും ഹമാസ് വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിച്ച് സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങണമെന്ന നിലപാടും ഹമാസ് ആവർത്തിച്ചു. രാത്രി ഗാസയിൽ നിന്ന് ടെൽ അവീവിന് നേർക്കയച്ച റോക്കറ്റ് പതിച്ച് ഒരു ഇസ്രായേൽ പൗരന് പരിക്കേറ്റു. ഗാസയിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും മറ്റൊരു സൈനികന് പരിക്കേറ്റതായും ഇസ്രയേൽ അറിയിച്ചു. ദക്ഷിണ ലബനനിൽ നിന്ന് പതിമൂന്ന് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുള്ളയുടെ വ്യാപക റോക്കറ്റ് ആക്രമണത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇസ്രയേൽ ഇനിയും മുക്തമായിട്ടില്ല. കമാൻഡർ ഫുവാദ് ഷുക്കറിന്റെ വധത്തിനുള്ള ആദ്യഘട്ട തിരിച്ചടി മാത്രമാണിതെന്നും ശത്രുവിന് വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞു. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത്. ലബനനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടി മാരകമായിരിക്കുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയുമായി ഇപ്പോൾ യുദ്ധത്തിന് താൽപര്യമില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയതും തുടർ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞാണ്. മേഖലായുദ്ധം എന്തു വില കൊടുത്തും ഒഴിവാക്കണമെന്നാണ് അമേരിക്കയും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ ഇസ്രയേൽ ആക്രമണത്തെ ഹമാസും ഇറാനും ഹൂതികളും സ്വാഗതം ചെയ്തു. തങ്ങളുടെ പ്രതികരണം പിറകെ വരുമെന്ന് ഹൂതികൾ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ശക്തവും കൃത്യവുമായിരിക്കും ഇസ്രയേലിനോടുള്ള പ്രതികാരമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചു. ഇസ്രയേലിന്റെ അധീനതയിലുള്ള ഗോൾഡൻ ഹൈറ്റ്സിൽ കഴിഞ്ഞ മാസമുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പന്ത്രണ്ട് യുവാക്കളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം നടത്തിയത് ഹിസ്ബുള്ളയാണെന്നായിരുന്നു ഇസ്രയേലിന്റെ ആരോപണം. തിരിച്ചടിയായി ഇസ്രയേൽ ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചിരുന്നു. ഫുവാദിന്റെ മരണത്തിന് തിരിച്ചടി നൽകുമെന്ന ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും പ്രഖ്യാപനത്തോടെ പ്രദേശത്ത് എപ്പോൾ വേണമെങ്കിലും സംഘർഷം ഉടലെടുക്കാമെന്ന സാഹചര്യമായിരുന്നു. ഇതിനിടെയാണ് വ്യോമാക്രമണമുണ്ടായത്. News desk Keralakaumudi.